സുപ്രീം കോടതി ഈ പോക്ക് പോവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ മറന്ന് മോദി സുപ്രീം കോടതിയെ നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമം അങ്ങ് കൊണ്ടുവരും. അതല്ല എങ്കിൽ BJPക്കാരെ ഇറക്കി സുപ്രീം കോടതിക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങും. അമ്മാതിരി പണിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സുപ്രീം കോടതിയിൽ നിന്ന് BJPക്കും മോദിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തേത് മോദിയുടെ സ്വന്തം ഇഡിക്കുള്ള അടിയാണ്. ഇഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ വേട്ട നടത്തി എതിരാളികളെ അകാരണമായി ജയിലിലിടുകയാണ് എന്നുള്ള ആക്ഷേപം ശരിവച്ചുകൊണ്ട് കടുത്ത നിലപാടുകളാണ് ഇഡിക്കെതിരെ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചത്. ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്, അദ്ദേഹം ഉൾപ്പെട്ട ബെഞ്ചാണ് മോദിക്കും BJPക്കുമെതിരായി നിരന്തരമായി നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് കഴിഞ്ഞ കുറേ ദിവസമായി BJPക്കാർക്കുള്ളത്. ഇതുപോലൊരു ദുഷ്ടനെ കണ്ടിട്ടില്ല, മോദിയെ തകർക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നയാളെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട് സംഘികളുടെ വക. ഇപ്പോൾ ഇഡിക്കിട്ട് പണി കൊടുത്തിരിക്കുന്നത് എന്തായാലും DY Chandrachud ഉൾപ്പെട്ട ബെഞ്ചല്ല, ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും ഉൾപ്പെടുന്ന ബെഞ്ച്. ജാർഖണ്ഡിൽ നിന്നുള്ള ഒരു പ്രേം പ്രകാശിന്റെ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു ഇഡിക്കെതിരായ കർശനമായ നിലപാടുകൾ മുന്നോട്ട് വച്ചത്. ഒരു കേസ് ആർക്കെങ്കിലും എതിരെ എടുക്കുക, ഉടനെ പോയി അവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലാക്കുക, അന്വേഷണം പൂർത്തിയാകുകയൊന്നും വേണ്ട. അന്വേഷണം പ്രാഥമികമായി നടത്തുക പോലും ചെയ്യാതെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ആളുകളെ പോയി അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലാക്കുക, അനിശ്ചിതകാലം ജയിലിൽ കിടത്തുക, ഈ പരിപാടി നടക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇപ്പൊ ഈ പ്രേം പ്രകാശ് എന്ന ആളിനെ അനധികൃത മൈനിങ് കേസുമായി ബന്ധപ്പെട്ടാണ് ED arrest ചെയ്തത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന്റെ അടുത്ത അനുയായി എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ ED arrest ചെയ്തിട്ട് 18 മാസമായി. പക്ഷേ കേസിൽ ഇതുവരെ അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്നാണ് ED പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ അനുബന്ധ കുറ്റപത്രങ്ങൾ നൽകും. അതെങ്ങനെ ശരിയാകുമെന്നാണ് കോടതി ചോദിക്കുന്നത്. ഒരാൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. ഒരു ഏജൻസി അന്വേഷണം പൂർത്തിയാക്കുകയോ കൃത്യസമയത്ത് കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തില്ല എങ്കിൽ 60 അല്ലെങ്കിൽ 90 ദിവസം കഴിയുമ്പോൾ ആ ആൾക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ടുന്ന ഒന്നാണ് ജാമ്യം. ഇവിടെ അങ്ങനെ ഒരാൾക്ക് സ്വാഭാവിക ജാമ്യം പോലും നിഷേധിക്കുന്ന തരത്തിൽ അന്വേഷണം പൂർത്തിയാക്കാതെ ഇരുന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഈ ഉപകുറ്റപത്രങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പം അന്വേഷണം പൂർത്തിയാകുന്നുമില്ല, അയാൾക്ക് ലഭിക്കേണ്ടുന്ന സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നുമില്ല. ഇത് നടക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അതിരൂക്ഷമായ ഭാഷയിലാണ് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനോട് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ SV Raju പറഞ്ഞു, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഈ പറയുന്ന ആളുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ഒക്കെ അവിടെ നിൽക്കട്ടെ. 18 മാസമായി ഒരാൾ ഒരു കാരണവുമില്ലാതെ ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അയാൾക്ക് ലഭിക്കേണ്ടുന്ന സ്വാഭാവിക നീതി ലഭിക്കുന്നില്ല. ഇപ്പൊ ED അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രമൊക്കെ സമർപ്പിച്ച് വിചാരണ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതാണ് കോടതി പറയുന്നത്. നിങ്ങൾ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ടാകണം. അല്ലാതെ ഓടിപ്പോയി ഒരാളിനെ അറസ്റ്റ് ചെയ്യുക, തൽക്കാലം മോദിക്ക് വേണ്ടി അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് അവരെ ജയിലിലിടുക, അവർ അനുസരണയുള്ള നല്ല കുട്ടികളായി മാറുമെങ്കിൽ എന്ന് പറഞ്ഞാൽ BJP-കാരനായി മാറുമെന്ന് സൂചനയുണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടുക. ഇല്ലെങ്കിൽ ഇതുപോലെ അന്വേഷണം ഇഴച്ചിഴച്ച് കൊണ്ടുപോയി കാലാകാലങ്ങളോളം അവരെ ജയിലിൽ കിടത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുക. അത് പറ്റില്ല എന്ന് കോടതി പറയുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടാണ്. അകാരണമായി ഒരാളെ ജയിലിലിടാൻ പറ്റില്ല എന്ന്. അതായത് EDയെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ വേട്ട പഴയതുപോലെ നടക്കില്ല എന്ന കൃത്യമായ സൂചനയാണ് കോടതി നൽകുന്നത്. അതിൻ്റെ എല്ലാ സൂചനയും ഈ കേസുമായി ബന്ധപ്പെട്ട് അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിനെ സുപ്രീം കോടതി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾക്കു തന്നെ തോന്നുന്നില്ലേ ഈ മനുഷ്യന് ജാമ്യം ലഭിക്കേണ്ടതാണ് എന്നാണ് കോടതി ചോദിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ കേസിലും ED ചെയ്യുന്നത് ഇതാണ്. ഓടിപ്പോയി അറസ്റ്റ് ചെയ്യും, കേസന്വേഷണം എങ്ങും എത്തിയിട്ടുണ്ടാവില്ല, പിന്നീട് അനുബന്ധ കുറ്റപത്രങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. 60 ദിവസമോ 90 ദിവസമോ കഴിയുമ്പോൾ കുറ്റപത്രം കൊടുത്ത് കേസന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയാതെ വരുന്ന ഏജൻസികൾ അവർ ഇതുപോലെ ഉപകുറ്റപത്രങ്ങൾ നൽകി വീണ്ടും അന്വേഷണം തുടരുകയാണ് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി ഈ ആളിനെ ജയിലിലിടുകയാണ്. അതിന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും നൽകുന്ന ഒരു കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ, നിങ്ങൾ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. അയാളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉടൻ വിചാരണ ആരംഭിക്കുന്നു എന്ന് ഉറപ്പാക്കണം. അല്ലാതെ പകപോക്കുന്നതിനുള്ള ഒരവസരമായി EDയെ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. ഇപ്പൊ കേന്ദ്ര ഏജൻസികളെ നിരന്തരമായി എങ്ങനെയാണ് നരേന്ദ്രമോദി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എതിരാളികളുടെ വീട്ടിലേക്ക് ഒരു സുപ്രഭാതത്തിൽ പാഞ്ഞു ചെല്ലുക, നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, വരൂ പോകാം, നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ അയാൾ ജയിലിടിഞ്ഞാലും പുറത്തു വരില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ. ഇപ്പോൾ 18 മാസമായി ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ അവിടെ വന്ന് ന്യായമടിച്ചിട്ട് കാര്യമില്ല എന്ന് കോടതി പറയുന്നത് വെറുതെയല്ല. നമ്മുടെ CrPCയിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഒരാൾക്ക് സ്വാഭാവിക നീതി ലഭിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച്. അത്തരമൊരു സാഹചര്യമില്ലാതെ ഒരാളിനെ ജയിലിൽ അങ്ങനെ അങ്ങ് ഇട്ടേക്കുക എന്ന് പറഞ്ഞാൽ ശരി, അന്വേഷണം, കൃത്യമായ അന്വേഷണം നടത്തി അതിൻ്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. പിന്നീട് അറസ്റ്റിന് ശേഷം അത്യാവശ്യം അതിനുശേഷമുള്ള പ്രൊസീജിയറുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കോടതിയിലേക്ക് വിചാരണയ്ക്കായി ഇത് കൊണ്ടുപോകാൻ സാധിക്കുമല്ലോ. ഇപ്പോൾ ED ഒക്കെ പിടിക്കുന്ന കേസുകൾ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ പിടിക്കുന്ന കേസുകളൊക്കെ വളരെ വേഗത്തിൽ വിചാരണ നടത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അതിനു പകരം ഇത് അന്വേഷണമൊന്നും നടത്തുന്നില്ല. മേളിൽ നിന്ന് BJP ആഫീസിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശപ്രകാരം ഓടിപ്പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് അവരെ കൊണ്ട് ജയിലിൽ അടയ്ക്കുന്നു. പിന്നെ അവർ ജയിലിൽ കിടന്നോട്ടെ എന്നതാണ് മനോഭാവം. എതിരാളികൾക്ക് താക്കീത്, വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം ചേർന്നാൽ ഞങ്ങളുടെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെടുത്ത് നിങ്ങളെ പരിശുദ്ധനാക്കി തരാം എന്ന മെസ്സേജ്, അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ EDയെ നല്ല ശുദ്ധിയോടുകൂടി അന്വേഷണം നടത്തുന്ന ഒരു ഏജൻസിയാണ് എന്നുണ്ടെങ്കിൽ അവർ പാലിക്കേണ്ടുന്ന മര്യാദ എന്താണ് എന്നുള്ളതാണ് കോടതി പറഞ്ഞു കൊടുത്തത്. പല ഘട്ടങ്ങളിൽ ഇത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അത് ആവർത്തിക്കേണ്ടി വരുന്നതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. അതാണ് പറഞ്ഞത്, നരേന്ദ്രമോദിക്ക് നല്ല കാലമല്ല. രാമന്റെ ക്ഷേത്രം പണിതത് കൊണ്ടൊന്നും ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെയോ ജനാധിപത്യത്തെയോ അട്ടിമറിച്ച് കളയാമെന്ന് മോദിയോ BJPക്കാരോ കരുതിയിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാകില്ല തന്നെ. രാമനും ഇഷ്ടപ്പെടുന്നില്ല എന്ന് ചുരുക്കം.